بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ഏതാനും ചില ആയത്തുകളിലായി മൂസാ നബി അലൈഹിസ്സലാമിൻ്റെയും ഫിർഔൻ്റെയും കാര്യമാണ് നാം മനസ്സിലാക്കുന്നത്. അതിലൂടെ അള്ളാഹു തആല വിശ്വാസികൾക്കായിരിക്കും എപ്പോഴും വിജയമുണ്ടാവുക. നിഷേധികൾ എത്ര വലിയവരാണെങ്കിലും ഭൗതികമായ എത്ര വലിയ രീതിയിൽ കഴിയുന്നവരാണെങ്കിലും എത്ര അധികാരമുള്ളവരാണെങ്കിലും അവർക്ക് പരാജയം മാത്രമായിരിക്കും ഉണ്ടാവുക എന്ന കാര്യം അറിയിച്ചിരുകയാണ്. കഴിഞ്ഞ ആയത്തുകളിൽ ഫിർഔൻ മാരണക്കാരെ കൊണ്ടുവരികയും മൂസാ നബി അലൈഹി സ്വലാമിന് മുമ്പിൽ ആ മാരണക്കാർ പരാജയപ്പെട്ടു പോവുകയും അവർ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ സത്യം മനസ്സിലാക്കി വിശ്വസിക്കുകയും ചെയ്ത കാര്യം നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹു തആല മൂസാ നബി അലൈഹി സ്വലാമിനെ പറ്റിയും ഫിർഔനെ പറ്റിയും തന്നെയാണ് അറിയിക്കുന്നത്.
فما آمن لموسى إلا ذرية من قومه من قومه على خوف من فرعون وملئهم أن يفتنهم وإن فرعون لعال في الأرض وإنه لمن المسرفين.
മൂസാ നബിയുടെ സമുദായത്തിൽപ്പെട്ട ഏതാനും യുവാക്കൾ മാത്രമേ സത്യവിശ്വാസം സ്വീകരിച്ചുള്ളൂ. അവരാകട്ടെ ഫിർഔനും പ്രമാണിമാരും അവരെ കുഴപ്പത്തിലാക്കുമെന്ന് ഭയപ്പാടിലുമായിരുന്നു. ഫിർഔൻ ഭൂമിയിൽ വലിയ അധികാരം നടത്തിയിരുന്നു. തീർച്ചയായും അവൻ പരിധി ലംഘിച്ചവരിൽ പെട്ടവനാകുന്നു.
وقال موسى يا قوم إن كنتم آمنتم بالله فعليه فعليه توكلوا إن كنتم مسلمين.
മൂസാ നബി പറഞ്ഞു, എൻ്റെ സമുദായമേ, നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ മേൽ ഭരമേൽപ്പിക്കുക. നിങ്ങൾ അനുസരണയുള്ളവരാണെങ്കിൽ ഇതുതന്നെയാണ് ചെയ്യേണ്ടത്.
فقالوا على الله توكلنا ربنا لا تجعلنا فتنة للقوم الظالمين.
അവർ പറഞ്ഞു, ഞങ്ങൾ അള്ളാഹുവിൻ്റെ മേൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളെ നീ അക്രമികളായ ജനതയ്ക്ക് പരീക്ഷണമാക്കരുതേ.
ونجينا برحمتك من القوم الكافرين.
നിന്റെ കരുണ കൊണ്ട് ഞങ്ങളെ നിഷേധികളായ സമുദായത്തിൽ നിന്നും കാത്തു രക്ഷിക്കണമേ. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ പ്രബോധനത്തിന്, മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ വിളിക്ക്, മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ പറ്റി പറഞ്ഞപ്പോൾ സമുദായത്തിൽ നിന്നും യുവാക്കളായ ഏതാനും ചില ആളുകൾ മാത്രമായിരുന്നു അദ്ദേഹത്തിന് മറുപടി നൽകുകയും അദ്ദേഹത്തെ വിശ്വസിക്കുകയും ചെയ്തിരുന്നതെന്ന് അറിയിച്ചിരുകയുണ്ടായി. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തിൽപ്പെട്ട എല്ലാവർക്കും വിശ്വസിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ മൂസാ നബി അലൈഹിസ്സലാമിൽ വിശ്വസിക്കുകയാണെങ്കിൽ അവർക്ക് ഏർപ്പെടാൻ പോകുന്ന പരീക്ഷണങ്ങൾ ആലോചിച്ചുകൊണ്ട് അധിക ആളുകളും മൂസാ നബി അലൈഹിസ്സലാമിനെ അംഗീകരിക്കാൻ തയ്യാറായില്ല. ഈ അംഗീകരിച്ച യുവാക്കൾ പോലും ഭയന്നുകൊണ്ടായിരുന്നു അംഗീകരിച്ചത്. കാരണം അവർ മൂസാ നബി അലൈഹിസ്സലാമിനെ അംഗീകരിച്ചതെങ്ങാനും ഫിർഔനും ഫിർഔന്റെ ആളുകളും അറിയുകയാണെങ്കിൽ അവരുടെ കാര്യം സുഖത്തിലാവുകയില്ല എന്ന് അവർക്ക് നന്നായി അറിയാമായിരുന്നു. കാരണം ഈ ആയത്തിൽ തന്നെ അള്ളാഹു പറയുകയുണ്ടായി, ഫിർഔൻ അക്രമിയാണ്, ഫിർഔൻ നാട്ടിൽ കുഴപ്പമുണ്ടാക്കുന്ന ആളാണ്, ജനങ്ങളെ ക്രൂരമായി ശിക്ഷിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ വിശ്വസിച്ചതെങ്ങാനും ഫിർഔൻ അറിഞ്ഞാൽ അവർക്ക് വന്ന് ഭവിക്കാൻ പോകുന്ന ആപത്തുകൾ ഭയന്നുകൊണ്ട് അവർക്ക് അവരുടെ ഈമാൻ, മൂസാ നബിയുടെ വിശ്വാസം പോലും പ്രകടമാക്കാൻ അവർക്ക് ഭയമായിരുന്നു. വിശ്വസിച്ചവരുടെ അവസ്ഥ പോലും ഇങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള ജനങ്ങളുടെ അവസ്ഥ നാം ഊഹിച്ചാൽ മതി. ഫിർഔന്റെ ഈ ഒരു സ്വഭാവം കൊണ്ട് തന്നെ, ഈ ഒരു അക്രമം കൊണ്ട് തന്നെ അധിക ജനങ്ങൾക്കും മൂസാ നബി അലൈഹി ഇസ്ലാമിൽ ഒറ്റടിക്ക് വിശ്വസിക്കാൻ പേടിയായി. കാരണം വിശ്വസിച്ചു കഴിഞ്ഞാൽ വലിയ വിപത്തുകളാണ് അവർക്കുണ്ടാവാൻ പോകുന്നത്. എന്നാൽ അവരുടെ ഭയത്തെ നീക്കിക്കൊടുക്കാനായി മൂസാ നബി അലൈഹിസ്സലാം അവർക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി, ഏ എൻ്റെ ജനതയെ, നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഒരിക്കലും ഫിർഔനെ ഭയപ്പെടേണ്ടതില്ല. നിങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. അവനാണ് നിങ്ങളെ സംരക്ഷിക്കേണ്ടവൻ, അവനാണ് നിങ്ങളെ രക്ഷിക്കേണ്ടവൻ. ഫിർഔന് ഭൗതികമായ അധികാരമുണ്ട്, ഭൗതികമായ സ്രോതസ്സുകളുണ്ട്. എന്നാൽ ഫിർഔൻ അധികാരം നൽകിയതും അള്ളാഹുവാണ്. ഫിർഔൻ ഈ ഭൗതികമായ സുഖങ്ങൾ നൽകിയതും അള്ളാഹുവാണ്. ഫിർഔന്റെ നിയന്ത്രണം അള്ളാഹുവിലാണുള്ളത്. അതുകൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ചാൽ ഫിർഔനെ നശിപ്പിക്കാൻ അള്ളാഹുവിന് സാധിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഫിർഔനെയും ഫിർഔന്റെ ഭൗതികതയെയും പേടിച്ചുകൊണ്ട് അള്ളാഹുവിൽ നിന്നും ഒരിക്കലും മാറി നിൽക്കാൻ പാടില്ല. നിങ്ങൾ അള്ളാഹുവിനെ വിശ്വസിക്കുകയും മൂസാ നബി അലൈഹി ഇസ്ലാമിനെ അംഗീകരിക്കുകയും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുക. ബാക്കിയുള്ളത് അള്ളാഹു നോക്കിക്കൊള്ളുമെന്ന് മൂസാ നബി അലൈഹി ഇസ്ലാം ജനതയ്ക്ക് അറിയിച്ചു കൊടുക്കുകയുണ്ടായി. ഇത് കേട്ടപ്പോൾ വിശ്വാസികളായ ജനതകൾ പറയുകയുണ്ടായി, അള്ളാഹുവെ, ഞങ്ങൾ നിന്നിൽ ഭരമേൽപ്പിക്കുന്നു, നീ ഞങ്ങളെ രക്ഷിക്കണമേ. ഒരിക്കലും അക്രമികളായ ഫിർഔനും ഫിർഔന്റെ ആളുകൾക്കും നീ നമ്മളെ ഇട്ടുകൊടുക്കരുതേ, നീ നമ്മളെ അവരുടെ പരീക്ഷണമാക്കി മാറ്റരുതേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഈ പ്രാർത്ഥന സ്വീകരിക്കുകയും മൂസാ നബി അലൈഹി സ്വലാമിനെയും നിസാരക്കാരായ സമുദായത്തെയും ഫിർഔന്റെ അക്രമത്തിൽ നിന്നും രക്ഷപ്പെടുത്തുകയും ചെയ്തു.
ബാഹ്യമായി ചിന്തിക്കുകയാണെങ്കിൽ ഈ നിസാരക്കാരായ സമുദായത്തിന് ഇത്രയും വലിയ അധികാരിയായ, ഇത്രയും ക്രൂരനായ ഫിർഔനിൽ നിന്നും ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കുന്നതല്ല. പക്ഷേ അള്ളാഹു തആല അവരെ രക്ഷപ്പെടുത്താൻ ഉദ്ദേശിച്ചു. ഫിർഔന് അധികാരമുണ്ടെങ്കിലും എന്തെല്ലാം ഉണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ തീരുമാനത്തിന് മുമ്പിൽ അതൊന്നും പ്രയോജനം ചെയ്തില്ല. ഇതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് മനസ്സിലാക്കി തരുന്ന കാര്യം, നിങ്ങൾ ഭൗതികതയെ കണ്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീനിനെ മാറ്റിവെക്കാൻ പാടില്ല. ഞാൻ ദീനനുസരിച്ച് ജീവിച്ചാൽ എനിക്ക് ഇന്ന ഇന്ന നഷ്ടങ്ങളുണ്ടാകും, ഞാൻ ദീനനുസരിച്ച് ജീവിച്ചാൽ എനിക്ക് ഇന്ന ഇന്ന പ്രയാസങ്ങളുണ്ടാകും. ഒരു വിശ്വാസി ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ഭൗതികമായ പ്രയാസങ്ങളെ പേടിച്ചുകൊണ്ട് ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ ദീനിനെ ഒരിക്കലും മാറ്റിവെക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിച്ചാൽ എന്തെങ്കിലും കുറവോ നഷ്ടമോ ഉണ്ടാവുമെന്ന് പേടിച്ചാൽ, ഭൗതികമായി എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോകുമെന്ന് പേടിച്ചാൽ ഉടനെ വിശ്വാസികൾ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ കാര്യം നടത്തുന്നത് അള്ളാഹുവാണ്, ഒരിക്കലും ഈ ഭൗതികമായ കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് ആ കാര്യം കിട്ടിയാലും ഇല്ലെങ്കിലും എൻ്റെ ജീവിതത്തിൽ സുഖം നൽകേണ്ടവൻ, എൻ്റെ ജീവിതത്തിൽ സമാധാനം നൽകേണ്ടവൻ, എൻ്റെ ജീവിത പ്രയാസങ്ങൾ മാറ്റേണ്ടവൻ, എൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് അള്ളാഹുവാണെന്ന വിശ്വാസത്തോടു കൂടി നിങ്ങൾ നിങ്ങളുടെ പ്രയാസങ്ങൾ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുകയും ദീനിനെ മുറുകെ പിടിക്കുകയും ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയമുണ്ടാവുമെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് ഈ ആയത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. ഒരിക്കലും ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയോ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയോ ദീനിനെ നമ്മൾ മാറ്റിവെക്കുന്ന അവസ്ഥയുണ്ടാവാൻ പാടില്ല. നേരെ മറിച്ച് ദീനിന് വേണ്ടി ഭൗതികമായ താല്പര്യങ്ങളെയും ഭൗതികമായ കാര്യങ്ങളെയുമാണ് ഒരു വിശ്വാസി മാറ്റിവെക്കേണ്ടത്. അങ്ങനെ മാറ്റിവെക്കുകയും അള്ളാഹുവിൽ തൻ്റെ കാര്യം ഭരമേൽപ്പിക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹുവിൽ നിന്നും നേരിട്ട് സഹായമുണ്ടാവുന്നതും അള്ളാഹു അവൻ്റെ എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കി കൊടുക്കുന്നതുമാണെന്ന കാര്യം ഈ ഒരു സംഭവത്തിലൂടെ നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിലൂടെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബത്തിനും അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ്, നിങ്ങളെ ശക്തമായി മക്ക മുശ്രിക്കീങ്ങൾ ഇപ്പോൾ ആക്രമിക്കുന്നുണ്ട്, നിങ്ങളെ മക്ക മുശ്രിക്കീങ്ങൾ പരിഹസിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ആ പരിഹാസത്തെ വകവെക്കാതെ അള്ളാഹുവിൻ്റെ ദീനിൽ അടിയുറച്ചു നിൽക്കുകയും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുക. ബനു ഇസ്രായേലിനെയും മൂസാ നബിയെയും ഏതൊരു അള്ളാഹുവാണോ അക്രമിയായ ഫിർഔനിൽ നിന്നും രക്ഷിക്കുകയും അക്രമിയായ ഫിർഔനെ നശിപ്പിക്കുകയും ചെയ്തത്, അതേ അള്ളാഹു തന്നെ ഈ മക്ക മുശ്രിക്കീങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുകയും നിങ്ങളെ ഇസ്സത്തുള്ളവരാക്കി തീർക്കുകയും ചെയ്യുമെന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. ഈ ഒരു കാര്യം സംഭവിക്കുകയും ചെയ്തു. അതിനെപ്പറ്റി സൂറത്തു തൗബയിൽ നാം മനസ്സിലാക്കിയതാണ്. മക്ക മുശ്രിക്കീങ്ങൾക്ക് വലിയ നിന്ദ്യതകളുണ്ടായി, വലിയ പരാജയമുണ്ടായി. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബത്തിനും ഉന്നതമായ വിജയങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അതുകൊണ്ട് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ ദീനാണ് എല്ലാ സന്ദർഭത്തിലും സ്ഥാനം കൊടുക്കേണ്ടത്. വ്യക്തികളെക്കാളും ശക്തികളെക്കാളും ഭൗതികതയെക്കാളും അള്ളാഹുവിൻ്റെ ദീനിന് തന്നെയാണ് സ്ഥാനം കൊടുക്കേണ്ടതെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.